Malikappuram team ഒന്നിച്ച സുമതി വളവ് എന്ന ചിത്രം സൂപ്പർ ഹിറ്റിലേക്ക്. റിലീസ് ചെയ്ത് രണ്ടാം ദിനം കേരളത്തിൽ നിന്ന് മാത്രം രണ്ടു കോടിയിലധികം രൂപയാണ് ചിത്രം നേടിയത്. ആഗോള തലത്തില് ഒരു കോടിയിലധികം രൂപയുടെ കളക്ഷനും ചിത്രം നേടിയിട്ടുണ്ട്. ഇത്തരത്തില് റിലീസ് ചെയ്ത് രണ്ടുദിനം കൊണ്ട് അഞ്ച് കോടിയിലധികം ഗ്രോസ് കളക്ഷൻ ആണ് സുമതി വളവ് നേടിയത്. രണ്ടാം ദിനം ഹൗസ്ഫുൾ, ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകളും സുമതി വളവിന് ലഭിച്ചിരുന്നു. ഇതിന് പുറമെ അഡീഷണൽ ഷോകളും ഹൗസ് ഫുൾ ആയിരുന്നു. മികച്ച ദൃശ്യവിരുന്നൊരുക്കിയ ചിത്രം കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയ ചിത്രമായി മാറിയിരിക്കുകയാണ്. സമീപകാലത്ത് കുടുംബ പ്രേക്ഷകർ ഇരുകൈയും ചേർത്ത് സ്വീകരിച്ച ഫൺ ഹൊറർ ഫാമിലി എന്റർടൈനറാണ് സുമതി വളവ്. ശ്രീ ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ്, മുരളി കുന്നുംപുറത്തിന്റെ വാട്ടർമാൻ ഫിലിംസ് എന്നിവർ ചേർന്നാണ് സുമതി വളവിന്റെ നിർമ്മാണം. വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്ത സുമതി വളവിന്റെ തിരക്കഥ ഒരുക്കിയത് അഭിലാഷ് പിള്ളയാണ്. സംഗീത സംവിധാനം നിർവഹിച്ചത് രഞ്ജിൻ രാജ് ആണ്. ശ്രീ ഗോകുലം മൂവീസിന്റെ വിതരണ പങ്കാളിയായ ഡ്രീം ബിഗ് ഫിലിംസാണ് സുമതിവളവിന്റെ കേരളത്തിലെ വിതരണം നിർവഹിക്കുന്നത്. Arjun Ashokan, Balu Varghese, Gokul Suresh, Saiju Kurup, Siddharth Bharathan, Shravan Mukesh, Nandu, Manoj K U, Sreejith Ravi, Bobby Kurian, Abhilash Pillai, Sreept Yan, Jayakrishnan, Kottayam Ramesh, Sumesh Chandran, Chembil Ashokan, Vijayakumar, Shiva Ajayan, Rabi, Manoj Kumar, master Anirudh, Malavika Manoj, Juhi Jayakumar, Gopika Anil, Shivada, Sija Rose, Devananda, Jasniya Jayadeesh, Sminu Sijo, Geethi Sangeetha, Aswathy Abhilash എന്നിവരാണ് സുമതി വളവിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.